മൂന്ന് അറുന്നൂറ്.
ഞാൻ മൂന്നര പറഞ്ഞ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര ഗ്യാപ്പ് വിട്ടാണ് നമ്മൾ മീൻ മീൻ പിടിക്കാൻ ഇറങ്ങുന്നത്. വീഡിയോ പഴയത് കിടപ്പുണ്ട്, എന്നാലും ഇപ്പം നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നതാണ്. ജോഷിയും സുനിലുമാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ വേനൽക്കാലം വരുവാണ്, ഇനി മീൻപിടുത്തം കൂടും. ഇനി എല്ലാവരും സ്ലിംഗ് ഷോട്ട് അടിക്കാനൊക്കെയുള്ളൊരു സമയമായി വരികയാണ്. അപ്പോൾ നമ്മൾ വാഹ പിടിക്കാൻ വേണ്ടി ഒരു പാലത്തിൽ നിൽക്കുവാണ്. ഒരു ഷൂട്ട് നമുക്ക് കാണാം.
കിട്ടിയില്ല അതിനെ. മൂന്നടി അടിച്ചു അതിനോട്ട്. മൂന്നടിക്കും ചെതുമ്പില് കിട്ടി.
ഓടി I I I I മലന്ന് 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 ആ ആ ചത്ത് ചത്ത്
ആ ചത്ത് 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 ചത്തത് ചത്ത് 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 എൻ്റെ താളത്തിൽ അടി നിന്നേനെ ചത്തത്. എൻ്റെ ഉഞ്ചിക്കട്ടെ അതിൻ്റെ
ആ ചത്ത് ആ ഷൂട്ട് പോവുകയും ചെയ്തു. ഛേ, ഷൂട്ട് കിട്ടിയില്ല.
പിന്നെ ചത്തന്നേ കണ്ടോണ്ട് നിൽക്ക നിൽക്കുക മീൻ കിടന്ന് ഇറങ്ങുന്നത്.
ആ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നല്ല. ഓണാക്കിയോ?
ഊരില്ലേ, തലയ്ക്ക് ആയതുകൊണ്ടേ
പതുക്കെ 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 പൊക്കും.
തലയ്ക്കായതുകൊണ്ട് അത് ജീവൻ പോണ കാണാമായിരുന്നു. നല്ല ഫോമിലാ.
ഇത്
ആ ഫോമൊന്നും കളയണ്ട, പതുക്കെ ഇടിക്കില്ലേ.
കുഞ്ഞു പയ്യൻ.
ശരിക്കിനും ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ഷൂട്ട് ഇതാണ് കേട്ടോ. പക്ഷേ ഇതൊരു ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ വാഹയും ഇതാണ്. പക്ഷേ എന്നാ പറ്റി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷൂട്ട് അടിച്ചത് ഗോ നമ്മുടെ ക്യാമറ ഞെക്കിയതാണ്. പക്ഷേ അത് കിട്ടിയിട്ടില്ല, ആ ഷൂട്ട് കിട്ടിയില്ല. അത് കാരണമാണ് ഞാൻ ഈ ഷൂട്ട് എടുത്ത് സെക്കൻഡ് ഷൂട്ടായിട്ട് ഇട്ടത്. തേർഡ് ഷൂട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ ഇത് കിട്ടിയില്ല. പക്ഷേ ഇച്ചിരി വലിയ മീനാണ്, മൂന്ന് മൂന്നര കിലോ വരുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ കാണാം. ഇത് റീലേ ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൗണ്ട് കേൾക്കും, നല്ല രസമായിരിക്കും വീഡിയോ കാണാൻ. പക്ഷേ ഞാൻ നമ്മുടെ റീലിൻ്റെ കുറച്ചുകൂടെ ലൈഫിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇത്രയും വലിയ മീനായിരുന്നു ഞാൻ ലോഡ് കൊടുക്കാതെ വെച്ചിരിക്കുന്നത്. അതുപോലെ മാക്സിമം ആൾക്കാർ നമ്മുടെ റീൽ എത്ര വലുതാണെന്ന് വെച്ചിട്ട് സ്ലിംഗ് ഷോട്ടിൻ്റെ റീൽ അറിയാലോ, നമ്മൾ ലോഡ് മാക്സിമം കൊടുക്കാതെ രണ്ട് കയ്യിലും ഗ്ലൗസ് ഇട്ട് നമ്മൾ ചെറിയൊരു ഒരു കിലോ ആ റേഞ്ചുള്ള മീനൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
സുനിലേ, എടാ.
അല്ലാതെ ചെറിയ ചെറിയ അല്ലേ ചെറിയ ലോഡ് കൊടുത്തങ്ങ് വിടണം. ഇത് ഒന്നാമതെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പാലത്തെ മുട്ടി നൂല് പൊട്ടും. അത് കാരണം നമ്മൾ അല്ല നല്ല ഏരിയ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് കാരണം നമ്മൾ റീലേ ലോഡ് കൊടുക്കാത്ത കേട്ടോ.
എടാ വാടാ. എടാ ഗോപ്രോയുടെ ഫ്രണ്ട് റെഡ് വട്ടമില്ലടാ. ആ എന്നാ അടിച്ചു പോയേ. ഇതിപ്പോഴാടാ കാണാറായത്, ഭയങ്കര ഗ്ലെയർ ആയിരുന്നേ. പയ്യെ അടിച്ചാ പയ്യെ അടിച്ചോ. അവനെന്തേ
എന്നാ ഉടക്കുക.
ഉടക്കിയില്ല. ഈ ഒരെണ്ണത്തെ പൊക്കിയാലേ ചിലപ്പോൾ പൊട്ടും. ഇച്ചിരി മുഴുപ്പുണ്ട്. നോക്കി അടിച്ചാ മതി. കൊണ്ടല്ലേടാ?
ഇല്ലില്ല,
ഇല്ല, ഞാൻ ഒന്ന് നൂല് കയറ്റട്ടെടാ.
നൂല് കയറ്റാനൊന്നുമില്ല. ആ അതിലെ കൂടെ പതുക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ, ആ കരക്കോട്ട് കൊണ്ടുപോയാൽ
ഇല്ലെന്നേ, ഒരാളും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പരിപാടി തീർന്നു ചേട്ടാ.
അവൻ അങ്ങോട്ട് പോവല്ലേ.
അയ്യോ നല്ല പിടുത്തമായിരുന്നു കേട്ടോ. കാണത്തില്ലാത്ത സ്ഥലത്തേക്ക് ഓടിയത്.
ആ മാറ്റിയാ ഞാൻ വേണം അങ്ങോട്ട് ഇറങ്ങി ചെല്ലാം.
അതാ പറഞ്ഞ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഏ അത് അത് കഴിഞ്ഞ് കവഞ്ഞു കിട്ടിയില്ലത് അവൻ ഉടക്കി ഉടക്കി ഇരട്ടിപ്പണിയാവും. അത് അടിച്ചു. അല്ല നീ ഇത് പിടിച്ചു, ഞാൻ അടുത്തതിന് അടിക്കാം. ഓ അടുത്തതിന് അടിക്കണ എൻ്റെ
അയ്യോ, അത് അമ്പ് ശരിക്കും കയറിയിട്ടുണ്ട് കേട്ടോ.
നല്ല ചേട്ടാ. ഇത് നൂല് പൊക്കിയ പൊട്ടും ചിലപ്പം.
ആ നൂല് പോയല്ലേ.
ഇത് കുറവാണ്, ബ്രൈഡ് കുറവാ.
ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോഷി അടിക്കുന്നത് കൊള്ളാഞ്ഞിട്ടല്ല കേട്ടോ. ഇത് നമ്മൾ കരിമീൻ അടിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം നിലവിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ റീലിൻ്റെ അകത്ത് ബ്രൈഡ് കുറവാണ്, സുനിലിൻ്റെ റീലിനകത്തും ബ്രൈഡ് കുറവാണ്. അത് കാരണം ഞാൻ പിന്നെ എൻ്റെ ഇരുന്നൊരു സെക്കൻഡ് മെഷീൻ എടുത്ത് സുനിലിന് കൊടുക്കുന്നുണ്ട്. ബ്രൈഡ് കുറവായ കാരണം ഈ ഡാർട്ട് പിടിച്ച് പിടിച്ചാണ് ഇറങ്ങുന്നത്. അത് കാരണം എന്നാ പറഞ്ഞാലും നിങ്ങൾ മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണെന്നോർത്തിരുന്നേക്കല്. ബ്രൈഡ് ഡാർട്ടിന് പിടുത്തമുണ്ടെങ്കിൽ ബ്രൈഡ് നിറച്ചിട്ടോണം കേട്ടോ മെഷീനകത്ത്. നമ്മൾ ഇരുപത് മീറ്ററേ ദൂരം അടിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് കറക്റ്റ് ഇരുപത്തഞ്ച് മീറ്റർ എടുത്തിട്ട് ഇതന്നെ ചേട്ടാ നൂല് ഫ്രീ ആയിട്ട് വരുന്നില്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് എന്നോട്. അത് കാരണം പറയാണ്, നമ്മൾ അടിക്കുന്ന നമ്മളിപ്പോൾ അഞ്ച് മീറ്റർ ദൂരം അടിക്കുള്ളൂ എന്ന് പറഞ്ഞാലും മെഷീൻ്റെ അകത്ത് ടോട്ടലി നാൽപ്പത് മീറ്റർ കയറുമെങ്കിൽ അതിൻ്റെ പുറത്തെ ഒരു ഇരുപത് മീറ്ററൊക്കെ ഫ്രീ ആയിട്ട് ഇറങ്ങുള്ളൂ. അത് കാരണം എപ്പോഴും മെഷീൻ നിറച്ച് ബ്രൈഡ് കയറ്റിയിട്ട് കൊണ്ടുവരണം എല്ലായിടത്തും. ജോഷി ഇതെന്ന് പിടിച്ചാടാ, എന്താ പിടിച്ച്?
പിടിക്കാം പിടിക്കാം. വണ്ടി താക്കോൽ ഞാൻ കൊടുത്തോളാം, സാധനം കൊടുക്കാം. വണ്ടി ഇവിടെ ഇരിക്കണേ, വണ്ടി ഇവിടെ ഇരിക്കണേ.
ഏ നീ ഇത് ഇത് പിടിച്ചാൽ മതി. എൻ്റെ റൈഡ് ചുറ്റി ഇത് നോക്കിയെടുക്കണതാ. എന്താ പിടിച്ച? കയ്യൊക്കെ കിട്ടിക്കോ.
മറ്റേ ഇതും കൂടെ
വിട്ടേക്കല്ലേ എടാ, വള്ളി പിടിച്ചോ കേട്ടോ, കയറ്റി കുത്തല്ലേ, നടുക്കുന്നു എടാ.
കേട്ടോ കേട്ടോ, റീലും കൂടെ എടുക്കണേ.
ഇത് ഉരക്കല്ലേ, ഇവൻ പൊട്ട് എപ്പോൾ വേണമെങ്കിലും ഞാൻ ഓടി തരാം.
ഒന്ന് പിടിച്ചു, ഒന്ന് പിടിച്ചു.
ഞാൻ യോഗത്തിന് ഇന്ന് ഒരു റീല് സ്പെയർ എടുത്ത് ഇട്ടായിരുന്നു. പിന്നെ സുനിലിൻ്റെയും റീലിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ കാരണം ഒരു റീല് ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അത് കാരണം സെക്കൻഡ് ഷൂട്ട് അടിക്കാൻ വേണ്ടി ആ റീൽ ഉപയോഗിക്കാൻ പറ്റി. ഞാനത് കാരണം ഇപ്പോൾ ആ റീൽ എടുക്കാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ അകത്ത് ഞാൻ നിറച്ച് ബ്രൈഡെല്ലാം കയറ്റിയിട്ടാണ് കൊണ്ടുവന്നിന്ന്.
ഇതിപ്പം ഞാൻ അടിക്കുന്നത് മുപ്പത് ഗ്രാമിൻ്റെ ഡാർട്ടാണ്. ഇത്ര നേരം അടിച്ചുകൊണ്ടിരുന്ന ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഡാർട്ടാണ്. അതുകൊണ്ടെന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഫസ്റ്റ് ഷൂട്ട് നമ്മുടെ മിസ്സാവുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുത്തൻ നൂലായ കാരണമാണ് നൂലിന്ന് ചുമ്മാ വെളിയിലേക്ക് ഇറക്കുന്നത്, ഒന്ന് ഫ്രീ ആകാൻ വേണ്ടി. ചിലപ്പോൾ സ്റ്റക്ക് വീണാലേ പണിയാവും. സെക്കൻഡ് ഷൂട്ടിലാണ് സാധനം അടിച്ചു കയറുന്നത്.
പറഞ്ഞ മനസ്സിലായോ? ഇതിലോട്ട് ഇങ്ങനെ കുത്തി വെച്ച് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുമ്പോൾ അത്ര ആയം കിട്ടും. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടുപോകാം.
കവട്ടക്കമ്പല്ലേ?
ഏ ആ
അവിടെ നല്ല
ആ കയറട്ടെ എന്നാ
നീളമുള്ള ഒരു കമ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അങ്ങ് കുത്തി വെച്ച് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകാൻ നമുക്ക് അടുപ്പിക്കാം.
ഒന്ന് മാറി ചേട്ടാ, എനിക്ക് ആ വല സൈഡിൽ നിന്ന് അടിക്കണം.
അടിച്ചു അടിച്ചു.
ആ കൊടുത്തോ കൊടുത്തോ.
നമ്മളെവിടെ വേണേലും മാറിയേക്കാം.
അവൻ മടുത്തു കേട്ടോ.
ആ മടുത്ത് മടുത്ത് അതാ ഫ്രണ്ടിലേക്ക് വരാത്ത. എനിക്കിപ്പോൾ കൊള്ളിക്കാം. ജോഷ് പിടിച്ച് മടുക്കുമെന്ന് എനിക്കൊന്നു കേട്ടോ.
ഇങ്ങോട്ട് വാ.
എനിക്ക്
എനിക്ക് ഈ ഏരിയ വെച്ചിട്ടുള്ള കൊണ്ട് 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 അനങ്ങിയില്ലല്ലോ മീൻ.
അവനാ ഒതുങ്ങിന്നെ മടുത്തതാ. ജോഷി പൊക്കുമല്ലേടാ?
ആ രണ്ടുകൂടെ കൂട്ടി പൊക്കുക,
എടാ ഇത് പിടിച്ചാ എനിക്കായില്ലടാ, എൻ്റെ ഈ കവണ ഭയങ്കര തൊല്ല.
രണ്ടുകൂടെ കൂട്ടി പയ്യെ ഇറക്കിയാ മതി.
ഓക്കേണേ. ഈ സെക്കൻഡ് കൊണ്ടുവന്ന് റീലിൽ നിന്ന് അടിച്ചപ്പോൾ ആ ഷൂട്ട് ചെയ്ത് കണ്ടോ, നൂലിറങ്ങിപ്പോകുന്ന സൗണ്ട് പോലുമില്ല. അത് പുത്തൻ ബ്രൈഡുമാണ്, അതുമല്ല നിറച്ച് ബ്രൈഡ് കയറ്റിയിട്ടുണ്ട്.
നൂറ്റി പയ്യെ ഇഞ്ഞ് പുറത്ത്.
ഒരു ദശ കണക്കാ.
ആ അതെ,
രണ്ടും നല്ല കയറി നിൽക്കുക.
നല്ല കയറി നിൽക്കുക.
ഇത് ഇച്ചിരി മുഴുത്താണല്ലോടാ.
അതല്ലേ അതല്ലേ പറഞ്ഞു.
ആ അതാ
എൻ്റെ ദൈവങ്ങളെ, അയ്യോ
ജിമ്മ ജിമ്മൻ.
വലിച്ചടാ.
ഒരു
ആ ആ
ആ ഒരു നീലവാഹനം പിടിച്ചിട്ടേ
അയ്യോ ഹെവി.
ആ രണ്ടാമത്തെ സാധനം കയറ്റിയത് അവൻ നേരെ ഊത്തി കീറിക്കളഞ്ഞ്. നല്ല നല്ല സാധനം
അതൊന്ന് തൂക്കി നോക്കടാ ജോഷി. ആ ഡാർട്ടെല്ലാം കൊളുത്തോണ്ട് എളുപ്പമുണ്ടാ. സുനിൽ എത്ര നേരം കണ്ടാ നീ പറഞ്ഞടാ?
നാല് കിലോ വേണം.
ഉണ്ടോ?
സുനിൽ പറയടാ, തൂക്കം നോക്കണ്ട.
ചൂലിലൊന്നും പറയണ്ട ചേട്ടൻ, ധൈര്യം കൊണ്ട് പറഞ്ഞു തൂക്കിക്കോ.
ഞാനൊരു
നാല് കിലോ കുറയല്ലോ.
വണ്ടി വണ്ടി ടീ പാർ ടീ പാർ.
മൂന്ന് മൂന്നര മൂന്ന് മൂന്നര കിലോ ആണ്.
കുറയുണ്ട്.
മൂന്ന് അറുന്നൂറ്
ഞാൻ മൂന്നര പറഞ്ഞ കേട്ടോ,
ആ എന്നാ പോട്ടെ.
മൂന്ന് അറുന്നൂറ്.
ഞാൻ മൂന്നര പറഞ്ഞു.
നമ്മള് നമ്മൾ നാല് കാണുമെന്ന് പറഞ്ഞു.
അറുന്നൂറ് നാല് കിലോ നാല് കിലോ.
ആദ്യം കിട്ടിയ സൈസിലുള്ള ഒരു ഒന്നര കിലോ ആ റേഞ്ച് മിച്ചം വരുന്നൊരു വാഹയുടെ ഷൂട്ടാണ് ഇനി വരുന്നത്. ഓക്കെ സുനിലേ.
അല്ല, അതല്ല അതല്ല, അത് മറ്റേ വലുതല്ല.
ഇങ്ങോട്ട് ഓടിക്കണുള്ളൂ. നല്ല നല്ല സ്ട്രോങ്ങിലാണല്ലോ.
ഇത് കുഴപ്പമില്ല, നിങ്ങൾ അടിച്ച് കഴിഞ്ഞ് ഊരിപ്പോയാൽ നമ്മൾ വെറുതെ കളയാൻ.
കയറി ചേട്ടായി
മടുക്കട്ടെ, അന്നേരം കുഴപ്പമില്ലല്ലോ.
മടക്കട്ടെന്നാ വേണ്ട, അത് കയറുന്നേ കയറുന്നല്ലേ ഓക്കല്ലേ?
കയറിക്കോളില്ലേ? ഊരിപ്പോവല്ലോ അല്ലേ? ലോക്ക ലോക്ക.
ആ കരക്കോട്ട് പോകണേ അങ്ങോട്ട് പോട്ടെ.
എൻ്റെ ഓട്ടം നിൽക്കുവാണ്, എൻ്റെ റിലേ നൂരി വിട്ടിട്ട് പോക്കാൻ വേണ്ടിയായിരുന്നു. ജോഷി അതിൻ്റെ ഇടയ്ക്ക് പോയി കയ്യിലിരുന്ന് കുറച്ച് പഴയ ബ്രൈഡ് കയറ്റിയിട്ട് റീല് ഫുള്ളാക്കി കേട്ടോ.
അടിക്ക് അടിക്ക് അടിക്ക്.
എനിക്കല്ല, ഞാൻ തൂക്കില്ല.
പെണ്ണുങ്ങൾ മൊത്തം
ഓ ഇത് പൊക്കി എടുക്കടാ. നിങ്ങൾ അടിക്കുന്നുണ്ടോ? അടിച്ച ചുമ്മാ നമുക്ക് എടുക്കാം. അടിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിത് നൂല് ടൈറ്റാക്കാം.
ആ അത് കയറിടാ.
ആ കയറി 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 ജോഷിയുടെ കയറി പിടിച്ചോടാ ജോഷി.
എടുത്ത് എടുത്ത് എടുത്ത്.
ഓക്കെ, ഞാൻ നൂല് വിട്ടട്ടെ.
ആ അലണ്ടർ അപ്പുറത്തുണ്ട് കേട്ടോ.
ജോഷിയുടെ ജോഷിയുടെ അത് നോർമലായിട്ട് കയറി കിടക്കുന്നതാ. ഓക്കേടാ. ഇതെന്തിനാ ഈ വേറെ ഈ ഉടക്കി ഇടയ്ക്ക് കയറി കിടക്കണേ?
സ്റ്റൈലാ.
കയ്യിലാണ് കയ്യിലാണ്
അല്ല അപ്പുറത്ത് വന്നാ അമ്പ്.
അയ്യോ
അപ്പുറത്തൊന്നും അടിക്കൂടെ കണ്ടോ തോന്നുന്നു.
അല്ല അല്ല അടിക്കൂടെ അല്ല, തള്ളക്കൂടെ കണ്ടോ? ഓ ഒരഞ്ഞ കയറി കേട്ടോ.
നേരെ കേട്ടോ.
വല കാലി അതേ മുള്ളിക്ക് കൊടുത്തു കേട്ടോ.
വല അവിടെ.
ഞാൻ വല
ഞങ്ങൾക്കൊക്കെയുള്ള ആകെ ഒരു ദുശീലം എന്ന് പറഞ്ഞാൽ ഇതാ മീൻപിടുത്തം, വേറെ ഒരു ദുശീലമുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വന്നിട്ട് ഒരു മീൻ കിട്ടിയാലും ശരി, ഇത് അല്ല മീൻ കിട്ടിയില്ലെങ്കിൽ ശരി, പിണക്കവുമില്ല പരിഭവവുമില്ല കേട്ടോ. അടിച്ചിട്ട് ഊരിപ്പോയാലും നീ എന്തിനാടാ അങ്ങനെ അടിച്ച് അങ്ങനത്തെ വർത്തമാനമില്ല. ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡുള്ളൂ കേട്ടോ. അതാ മീൻ പിടിക്കാൻ ഉള്ള ഹോബി നടക്കുന്നവരെല്ലാം എങ്ങനെ, അല്ലാതെ പിണങ്ങിയൊന്നും ഇരിക്കല പരിപാടിയൊന്നുമില്ല കേട്ടോ. അതാണ് ഉള്ള സമയം മാക്സിമം കളിച്ച് ചിരിച്ച് ആ ഒരു സെറ്റപ്പിലായിരിക്കും. അപ്പോൾ എന്തായാലും കുറേ നാൾ കൂടിയ വാഹ അടിക്കാൻ ഇറങ്ങിയിട്ട് ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. വേനൽക്കാലത്തിൻ്റെ തുടക്കം. ഇതിപ്പോൾ കറക്റ്റ് ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു മാസം ഒന്നേകാൽ മാസം അടുത്ത് മിച്ചം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനിയിപ്പം അത്യാവശ്യം മീനെല്ലാം അവിടെ ഇവിടെയെല്ലാം പൊങ്ങിത്തുടങ്ങും പയ്യെ. നമ്മുടെ മീൻപിടുത്തം കണ്ടിട്ട് വന്ന കുറേ ആൾക്കാരാട്ടോ. നിന്നപ്പം ഇവരെല്ലാവരും കൂടെ നിന്നപ്പോൾ ഒരു മീനെ പോലും കിട്ടിയില്ല. അതങ്ങനെ ഇപ്പോഴും ആയാലും നമ്മൾ നന്നായിട്ട് അടിച്ച് ഫോമായി നിൽക്കുന്ന സമയമാണെങ്കിലും ചിലപ്പം കിട്ടും. മിക്കപ്പോഴും നമ്മുടെ ആൾക്കാർ കൂടുന്ന സമയത്ത് അടിച്ചാൽ കിട്ടിയല്ല. ഇപ്പോൾ ജോഷിക്കൊരു ഷൂട്ട് ഉണ്ട് കേട്ടോ. നല്ലൊരു ഷൂട്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങ് മാറി നിന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് കിട്ടിയില്ല.
ആ ആ കിട്ടി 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 കിട്ടി.
ശരിയോ
എടാ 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 ഇതിന് നടുക്ക് നിൽക്ക് ജോഷി, തൂണിഞ്ഞ് നടക്കും, തൂണിഞ്ഞ് നടുക്ക് നിൽക്ക്. അല്ലെ പോവും പോവും. ചേട്ടാ മാറുന്ന ചേട്ടാ, എടാ മാറുന്ന ചേട്ടാ. എടാ വലിച്ച് വലിച്ച് തൂണിഞ്ഞ് നടക്കുന്നു.
ചേട്ടാ? കയറി ചുറ്റും അവനെ ടൈറ്റ് ചെയ്ത് പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ.
സുനിലേ എടാ ചുമൽ ലൈറ്റ് ഉണ്ടോ അതില്? ചുമൽ ലൈറ്റ് ഉണ്ടോ?
ആ പോയി.
മീൻ പൊങ്ങി വരുന്നത് കുറഞ്ഞു കേട്ടോ, വെയിലങ്ങ് നന്നായിട്ട് ആയപ്പോഴത്തേക്കും. ഇപ്പോൾ സുനിലിൻ്റെ നല്ലൊരു ഷൂട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ലാസ്റ്റത്തെ ഷൂട്ടാണേ. ആണ്ടോ ആണ്ടോ സുനിലേ കൊണ്ടോടാ, കൊണ്ട് കൊണ്ട് കൊണ്ട്. ഓ ആയി വാ. ആ സുനില് സുനിലേ സുനിലേ നീ നടുക്കുന്നു. എടാ തൂണിഞ്ഞ് നടുക്കുന്നാണേ, തൂണ തൂണിഞ്ച് സൈഡിൽ പോലെ ഒരു തൂണിഞ്ഞ് നടുക്ക് നിൽക്ക്. ഓ അവനത് കറക്റ്റ് ആ തൂണിഞ്ഞ് അങ്ങോട്ട് തന്നെ കുത്തി കയറുന്നേ. ആ ചെറുതാ, കുഴപ്പമില്ല.
ചെറുതാണേലും അവൻ്റെ
ഓ അവൻ്റെ പോക്കുണ്ടോ? അയ്യോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിലും പറയണം. അപ്പോൾ ശരി, അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, take care to all.